വ്യഭിചരിക്കുന്നത് നിഷിദ്ധമാണ്, ഹറാമാണ്, അത് പാടില്ലാത്തതാണ്. ഇതുപോലെ ശിക്ഷയാണ് ഏതിനിക്ക്? തെറ്റിദ്ധാരണകൾക്ക്. ഇന്ന ളന്ന ഇസ്മുൻ, ഈ ഭാവനകളുണ്ടല്ലോ, ഭാവനകൾ, അത് വ്യക്തമായ കുറ്റമാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നെക്കുറിച്ച് ഞാൻ ഇന്നത്, ഞാൻ ഇന്നവനാണ്, ഇന്നതുപോലെ, ഇന്ന ഇന്നതുപോലെയാണ്, ഇന്നതുപോലെയാണ് എന്ന് എന്നെക്കുറിച്ച് ഭാവിക്കുക, നിങ്ങളെക്കുറിച്ച് ഞാൻ ഭാവിക്കുക, അത് തെറ്റാണെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. പലർക്കും തെറ്റിദ്ധാരണകളാണ്, പലരെയും അകറ്റുന്നത് ഈ തെറ്റിദ്ധാരണയാണ്. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പൈശാചികമായിട്ടുള്ള ശക്തികൾ വേറെ ഏതുമാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ഉണ്ടാക്കുന്ന പിശാചാണ്. അപ്പൊ എന്തൊക്കെ ഉണ്ടാക്കും അവൻ ഉണ്ടാക്കുന്നത്? നമ്മുടെ വീടുകളിൽ പിശാച് കയറി കുടിയിരുന്ന് കഴിഞ്ഞാൽ പിശാച് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ആ ആപൽക്കരമായ കാര്യം ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലടിപ്പിക്കുക, മക്കളുടെ ഇടയിൽ മക്കളെ തമ്മിലടിപ്പിക്കുക, ആ കുടുംബത്തിൽ അസ്വസ്ഥത ഇങ്ങനെ നിത്യമാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇബ്ലീസിന്റെ പണിയാണത്. പിന്നീട് സംശയരോഗം, പിന്നീട് സംശയരോഗം അത് ഇബ്ലീസ് ചെയ്യുന്ന പണിയാണ് കുടുംബത്തിൽ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നീട് മറവി രോഗം. ഇബ്ലീസ് കൂടുതൽ നമ്മുടെ ഭവനങ്ങളിലേക്ക് വശീകരിച്ചു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നവർ മറവിയുണ്ടാകും. എന്തിനധികം മറന്ന് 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 അവസാനം അൽഷിമേഴ്സ് രോഗം പോലും പിടിപെടുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. ഇന്നിപ്പോ ഏറ്റവും വലിയ ആധുനിക ശാസ്ത്രത്തിന് മെഡിസിൻ, ആധുനിക മെഡിസിൻ രംഗത്ത് വളരെയധികം ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നൊരു രോഗമാണ് അൽഷിമേഴ്സ് രോഗം, മറവി രോഗം. തലച്ചോറിലെ ഓർമ്മാകോശങ്ങൾ നശിച്ചു പോകുന്ന രോഗമാണ്. ഇന്ന് വരെ ആധുനിക വൈദ്യശാസ്ത്രം ഈ രോഗത്തിന്റെ മുന്നിൽ പതറി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പതറുന്ന കാലഘട്ടത്തിലാ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നത്, നിങ്ങൾ വീടുകൾ പിശാചിനെ വെച്ചുകൊണ്ടിരിക്കല്ലേ, പിശാചിനെ നിങ്ങൾ പാലൂട്ടല്ലേ, പിശാചിന് നിങ്ങളുടെ വീടുകളിൽ സൗകര്യമുണ്ടാക്കി കൊടുക്കല്ലേ. അവൻ നിങ്ങളെ വീടുകളിൽ കയറി കഴിഞ്ഞാൽ അവൻ പെറ്റുപെരുകിയിട്ട് ആ വീടിന്റെ ആധിപത്യം അവനങ്ങ് ഏറ്റെടുത്താൽ പിന്നീട് ആ വീട്ടിൽ എന്നും വഴക്കായിരിക്കും. ഭാര്യ ഭർത്താവ് മുഖത്തോട് മുഖം നോക്കി അടി, വഴക്ക്, കുറ്റം പറച്ചിൽ, പരദൂഷണം എന്ന് വേണ്ട തെറ്റിദ്ധാരണകൾ, മക്കളുടെ ഇടയിൽ ഒരു സ്വസ്ഥതയില്ല. പലരും പറയും വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അങ്ങ് മനസ്സിനൊരു സുഖവുമില്ല ഉസ്താദേ, വല്ലാത്ത ഇടങ്ങേറില്ലാത്ത നിൽക്കുന്നത്, പുറത്തിറങ്ങി വരുമ്പോഴൊരു സന്തോഷം വരുന്നത്, വീട്ടിലോട്ട് പോകാൻ വയ്യ, എന്തുവാന്ന് എനിക്കറിയാൻ വയ്യ, നമ്മളിങ്ങനെ പറയാറുണ്ട്. പലരും ആകുലത പ്രകടിപ്പിക്കാറുണ്ട്. ഇവിടെയാണ് പിശാച്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ലാ തജ്അലൂ ബുയൂതകും മഖാബിറാ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബർസ്ഥാനാക്കി കളയല്ലേ, ശ്മശാനമാക്കി കളയല്ലേ.